U S president Donald ട്രംപിന്റെ വിവാദമായ ടാക്സ് ബജറ്റ് ബില്ലിന് യു എസ് കോൺഗ്രസിന്റെ അന്തിമ അംഗീകാരം. ഇന്നലെ ജനപ്രതിനിധി സഭയിൽ നടന്ന വോട്ടെടുപ്പിൽ ഇരുന്നൂറ്റി പതിനെട്ട് പേർ അനുകൂലിച്ചതോടെ ബില്ല് പാസായി. ഇരുന്നൂറ്റി പതിനാല് പേർ എതിർത്തു. യു എസിന്റെ സ്വാതന്ത്ര്യദിനമായ ഇന്ന് ട്രംപ് ഒപ്പിടുന്നതോടെ Big Beautiful Bill എന്നറിയപ്പെടുന്ന ഈ നിയമനിർമ്മാണം പ്രാബല്യത്തിൽ വരും. ഇരുപത്തിയേഴ് മണിക്കൂറിലേറെ നീണ്ട മാരത്തോൺ ചർച്ചകൾക്കൊടുവിലാണ് ബില്ല് അംഗീകാരം നേടിയെടുത്തത്. ബില്ലിന്ന് നടപ്പാക്കുമെന്ന് ട്രംപ് നേരത്തെ പ്രതിജ്ഞയെടുത്തിരുന്നു. തുടർന്ന് ഇന്നലത്തെ വോട്ടെടുപ്പ് പരമാവധി വൈകിക്കാൻ സഭയിലെ ഡെമോക്രാറ്റിക് അംഗങ്ങൾ ശ്രമിച്ചു. ഇതിന്റെ ഭാഗമായി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സഭാ നേതാവ് ഹാക്കിം ജെഫ്രീസ് എട്ട് മണിക്കൂർ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നീണ്ട പ്രസംഗം നടത്തി റെക്കോർഡ് സ്ഥാപിച്ചു. ജെഫ്രീസിന്റെ പ്രസംഗം അവസാനിപ്പിച്ച ഉടൻ സ്പീക്കറും റിപ്പബ്ലിക്കൻ നേതാവുമായ മൈക്ക് ജോൺസൺ വോട്ടെടുപ്പ് നടപടികളിലേക്ക് കടന്നു. ട്രംപിന്റെ ബില്ലിനെതിരെ രൂക്ഷമായ വിമർശനവും ഉയരുന്നുണ്ട്. ട്രംപിന്റെ അടുത്ത അനുയായിയായിരുന്ന ശതകോടീശ്വരൻ ഇലോൺ മസ്ക് ബില്ലിനെ എതിർത്തത് ഇരുവരും തമ്മിലെ വാക്പോരിന് വഴിവെച്ചു. ബില്ല് ചെലവ് കൂട്ടുമെന്നും ഖജനാവിന് ബാധ്യതയാകുമെന്നുമാണ് മസ്കിന്റെ വാദം. ഇലക്ട്രിക് വാഹന നികുതി ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ ബില്ലിൽ നിഷ്കർഷിക്കുന്നുണ്ട്. ഇത് മസ്കിന്റെ ടെസ്ലയെ ബാധിക്കും. ടെസ്ലയ്ക്ക് വൻ സാമ്പത്തിക ബാധ്യതയുണ്ടാകും. അതിർത്തി സുരക്ഷ, അനധികൃത കുടിയേറ്റം തടയാനുള്ള നടപടികൾ, സൈന്യം, ഊർജ ഉൽപാദനം എന്നിവയ്ക്കുള്ള ധനവിനിയോഗം ഉയർത്താൻ ബില്ലിൽ നിഷ്കർഷിക്കുന്നുണ്ട്. ആരോഗ്യ പരിരക്ഷയും ഭക്ഷ്യ പദ്ധതിയും ഇല്ലാതാക്കുന്നതടക്കമുള്ള വ്യവസ്ഥകൾ സാധാരണക്കാരിലും ആശങ്കയുണ്ടാക്കുന്നു. ഏകദേശം പന്ത്രണ്ട് മില്യൺ അമേരിക്കക്കാരുടെ ആരോഗ്യ പരിരക്ഷ ഇല്ലാതാകും. പത്ത് വർഷം കൊണ്ട് യു എസിന്റെ ദേശീയ കടത്തിൽ മൂന്ന് ദശാംശം മൂന്ന് ട്രില്യൺ ഡോളർ കൂട്ടിച്ചേർക്കുന്നതും ലക്ഷ്യമിടുന്നു. ഈ ആഴ്ച ആദ്യമാണ് ആയിരത്തോളം പേജുള്ള ബില്ല് സെനറ്റിൽ പാസ്സായത്. അതേസമയം ക്രൂരമായ ബജറ്റ് ബില്ലാണ് ഇതെന്നാണ് മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതികരിച്ചത്. ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാരുടെ ആരോഗ്യ പരിരക്ഷ എടുത്തു കളയുന്നതാണ് ബില്ലെന്നും ശതകോടീശ്വരന്മാർക്ക് വൻതോതിൽ നികുതി ഇളവ് നൽകുന്നതിനാണ് ട്രംപ് ലക്ഷ്യമിടുന്നതെന്നും ജോ ബൈഡൻ ആരോപിച്ചു. എക്സ് പോസ്റ്റിലൂടെയാണ് ബൈഡന്റെ പ്രതികരണം. ചൊവ്വാഴ്ച സെനറ്റിൽ ബില്ല് പാസ്സായിരുന്നു. സെനറ്റിലെ നൂറ് അംഗങ്ങളിൽ അൻപത് പേർ അനുകൂലിച്ചും അൻപത് പേർ എതിർത്തും വോട്ട് ചെയ്തു. സെനറ്റ് അധ്യക്ഷനായ vice president J D Vance അനുകൂലിച്ച് വോട്ട് ചെയ്തതോടെയാണ് ബില്ല് സെനറ്റ് കടന്നത്. ട്രംപിന്റെ ആദ്യ ടേമിൽ കൊണ്ടുവന്ന നികുതി ഇളവുകൾ ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദായ നികുതി ഇളവുകൾ നിലനിൽക്കും. ടിപ്പുകൾക്കും ഓവർടൈം വേതനത്തിനും കിഴിവുകൾ ലഭിക്കും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ മാത്രം. ഗവേഷണ ചെലവുകൾ ഉടനടി ക്ലെയിം ചെയ്യാൻ കമ്പനികളെ പദ്ധതി അനുവദിക്കുന്നുണ്ട്. സോൾട്ട് കിഴിവ് പരിധി പതിനായിരം ഡോളറിൽ നിന്ന് നാൽപ്പതിനായിരം ഡോളറായി ഉയരുന്നു. പക്ഷേ അഞ്ച് വർഷത്തേക്ക് മാത്രം. അതവിടെ അവസാനിക്കുന്നില്ല. കടം പരിധി അഞ്ച് ട്രില്യൺ ഡോളർ ഉയരുന്നു. ഇത് കൂടുതൽ വായ്പയെടുക്കാനാണ് ഇടം നൽകുന്നത്. ചില റിപ്പബ്ലിക്കൻസിന് അതൊട്ടും യോജിക്കാൻ കഴിയാത്ത ബില്ലായിരുന്നു. അതിർത്തി സുരക്ഷയ്ക്ക് പുതിയ മതിൽ നീട്ടങ്ങൾക്കും അനുബന്ധ ജോലികൾക്കും നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ ലഭിക്കും. കുടിയേറ്റ തടങ്കൽ കിടക്കകൾക്ക് നാൽപ്പത്തിയഞ്ച് ബില്യൺ ഡോളർ അധിക ഫണ്ട് നൽകുന്നു. ട്രംപിന്റെ ഗോൾഡൻ ഡോം മിസൈൽ ഷീൽഡ് ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളർ സുരക്ഷിതമാക്കുന്നു. ബഹിരാകാശ പദ്ധതികൾക്ക് ചൊവ്വാ ദൗത്യത്തിന് പത്ത് ബില്യൺ ഡോളറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പിൻവലിക്കാൻ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ ഡോളറും ലഭിക്കും. News desk, Keralakaumudi.